നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
വൃക്ഷത്തൈകൾ നട്ട് ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി തിരൂരങ്ങാടി നഗരസഭ. നഗരസഭയിലെ പതിനാറുങ്ങൽ പൊറ്റമ്മലിൽ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് നഗരസഭാ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. നഗരസഭയിലെ 39 ഡിവിഷനുകളിലേക്കും 3000 വൃക്ഷത്തൈകളുടെ വിതരണവും അദ്ദേഹം നിർവഹിച്ചു. ഓരോ ഡിവിഷനുകളിലേക്കും 60 വീതം തൈകളാണ് കൗൺസിലർമാർ മുഖേന നൽകിയത്. ചടങ്ങിൽ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സുലേഖ കാലൊടി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സി പി ഇസ്മായിൽ, ഇക്ബാൽ കല്ലുങ്ങൽ, സോന രതീഷ്, സി പി സുഹ്റാബി, കൗൺസിലർമാരായ മുസ്തഫ പാലാത്ത, ചെറ്റാലി റസാഖ് ഹാജി, P K Azeez, C H Ajaz, Usha Thayyil, Semeena Moozhikkal, Waheeda Chamba, Arifa Valiyattu, Shahina Thirunilath, Khadija Painattil, ആരോഗ്യ വിഭാഗം ജെഎച്ച്ഐമാരായ സ്മിത, ജിൻഡോ, ദേവയാനി, ജിജി എന്നിവരും നഗരസഭ കണ്ടിജന്റ് ജീവനക്കാരും സംബന്ധിച്ചു. News bureau, Tirurangadi.